പച്ചടി തുരയുടെ സദ്യയൊക്കെ കൊള്ളാം, പക്ഷെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിലേ മൊത്തം കളി മാറും. അവന് വട്ടാടാ.
വട്ട?
ആ, നീയല്ലേ കൊണ്ട് ഏർപ്പാടാക്കി കാണിക്കുന്നുണ്ടല്ലേ.
ഇയാൾ എന്തെങ്കിലും അലമ്പുണ്ടാക്കിയാലുണ്ടല്ലോ.
സഹദേവനെ ഏൽപ്പിച്ച കാര്യമൊക്കെ വെടിപ്പാക്കിയിട്ടുണ്ട്.
ഇതൊക്കെ എന്തിനാ ശനി എന്നും വെക്കണത്?
പൊന്നത് കണ്ണേറ് മാറാനുള്ളത്, എടുത്ത് കഴിക്കരുത്.
അടിപൊളി. രണ്ട് പച്ചമുളക് എടുത്ത് ഇവന്റെ കണ്ണിലൂടെ തേച്ചു കൊടുത്തേ.
വൈകുന്നേരം പച്ചടി അച്ചാറും കായത്തോരനാ പോരെ?
എന്തെങ്കിലുമൊക്കെ ആയിട്ട് തന്നാ മതി.
ആ, എന്നാ തുടങ്ങ.
എന്നാ പിന്നെ ഉള്ളി അരിയട്ടെ.
ഉള്ളി കൊണ്ടുള്ള കായത്തോരൻ ഉണ്ടാക്കുക, കായ അരിയണം.
എടാ സാലി, ഒരു 3 ട്യൂബ് വഴിയിലും കൂടി ഇട്ടേക്ക്.
കല്യാണം കഴിഞ്ഞാലും കെട്ടിത്തീരോ?
ഇപ്പൊ തീരും സാറേ.
നേരത്തെ വരായിരുന്നു.
ഒളിക്കുമ്പോൾ ഒളിച്ചു ഞാൻ നോക്കുന്നു വഴിവക്കിൽ വേലിക്കൽ നിന്നവളെ ഒരു കിളിച്ചുണ്ടൻ മാ.
ആ ജയ, ഇവളുടെ ഒടുക്കത്തെ ഒരുക്കം കാരണം അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ വന്നാനേ.
ചേട്ടന്റെ വയറൊക്കെ പോയി ആളങ്ങ് ടിപ്പായല്ലോ.
ആ, കുറച്ച് വ്യായാമമൊക്കെ ഉണ്ട്.
അപ്പൊ സിക്സ് പാക്ക് ആയാ?
ഇല്ല, പാക്ക് അടുത്ത ആഴ്ച എത്തും പറഞ്ഞിട്ടുണ്ട്. എന്നാ അതോടിരിക്കും.
പുതിയ ഐറ്റാണല്ലോ.
ആ ആടാ സലി, എടാ വന്നോണ്ടിരിക്കാണ്, ഒരു 5 മിനിറ്റ്.
ആ, ഇവിടുത്തെ ലൈറ്റൊക്കെ പണിയാണ്, വേഗം വരാൻ നോക്ക്.
എടാ വരാണ്, 5 മിനിറ്റ് കട്ട് ചെയ്ത്.
മനുച്ചേട്ടന്റെ കാര്യം ലൈറ്റ് കത്തണില്ല.
എന്തുവാടാ ഇത്? DJ light ആണോ?
ആ, DJ light.
മിന്നി മിന്നി നിൽക്കും.
അതെ, മിന്നി. പുതിയത് കൊള്ളാല്ലേ?
വലിയ താമസം ഉണ്ടാവില്ല.
നമ്മൾ കുറെ ലേറ്റ് ആയോ?
ഏയ്, ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടല്ലേ.
ചീട്ടിറക്കടാ.
കുട്ടാപ്പി എടുത്തോണ്ട് പോയി ചീട്ടില്ലേടാ, അതിന്റെ പുറകെ ആ ചീട്ടിട്ട് കൊടുക്കാവാ.
ചിന്ന ചിണ്ടാവണം, കുറച്ചുകൂടി പൊക്കി. ആ അതെ, ആ ചേച്ചി എടോ ലൈറ്റ്.
ഞാനല്ല ശരി ചെറുക്കണത്.
ആ കഴി കഴി ചേച്ചി, പോക്കോ പോക്കോ. ശരി, തുടങ്ങി പോകണില്ല. മാറിക്കോ മാറിക്കോ.
സൂസി
ഒരുമിച്ചാ വന്നേ? ആ അതെ അതെ, ഒരുമിച്ചാ. ജ്യൂസ് കുടിക്കേ.
കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടാളും നേരെ ബാംഗ്ലൂർക്ക് തന്നെയാണോ പോണേ?
ആ അതെ.
ദേ മാമൻ, ദാ അഞ്ചുടെ കൂട്ടുകാരാ.
എന്താ ചേട്ടാ?
എടി, ചെറുക്കൻ്റെ വീട്ടുകാർ സാരിയായിട്ട് വരും. ആ, അവളോട് സന്തോഷമായിട്ടൊക്കെ സംസാരിക്കാൻ പറ കേട്ടോ അവരുമായിട്ട്.
ജയേട്ടൻ ആദ്യം ഒന്ന് ചിരിച്ചു നിൽക്ക്. അവളുടെ കൂട്ടുകാരൊക്കെ വന്നിരിക്കല്ലേ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല.
കൂട്ടുകാർ ഇത് കഴിയുന്നവരെ മനുഷ്യന്.
മോളെ ഒന്ന് എടുത്ത് കളിക്കല്ലേ.
എന്റെ ദൈവമേ, ആഞ്ഞിലിക്കുരു പോലിരുന്ന പെണ്ണ എന്നാ വളർച്ച ഇത്.
എടാ, നീ പുരുഷനല്ലേടാ?
അല്ല, സ്ത്രീ. എവിടുന്ന് വരുവാ? കടുപ്പട്ട് ഇറങ്ങിയേക്കാ പരിചയം പുതുക്കാൻ. ഒരു സെൽഫി എടുക്കാം.
ഹായ് മോളു.
ഹായ്.
എന്താ ഡാർലിന്റെ പേര്?
അമ്മു.
നല്ല പേരാണല്ലോ, അമ്മു. അമ്മുവിന് ഞാനൊരു സമ്മാനം തരട്ടെ? എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന അമ്മു?
ഫോർത്തില്.
ആഹാ. ആ ശരി എന്നാ, ബൈ മോളു. എടാ സലി.
കിരൺ ചേട്ടൻ എന്താ ഇവിടെ?
ഞാൻ ദേ കല്യാണം കൂടാനായിട്ട്. നിങ്ങളാണ് അവിടുത്തെ പരിപാടി?
പിന്നെ ഞാനല്ലേ ഇതിന്റെ പരിപാടി. ചേട്ടാ ശരി. ഞാൻ പോവാറില്ല, ചേട്ടൻ പോവാറില്ല.
റജി.
ആ ചേട്ടാ, അത് സൂര്യ വിളിക്കുന്നു, ഞാൻ ഒന്ന് പോയി നോക്കിട്ടെ.
അതെ, നോക്കിയാലോ. ആ, നീ വന്നേ. നീ അവനെ കണ്ട?
ടീന അകത്ത് അഞ്ജനായിട്ട് സംസാരിച്ചോണ്ടിരിക്കും.
അഞ്ജുവിൻ്റെ കൂട്ടുകാരനെന്നാ പറഞ്ഞത്. എന്നാലും എനിക്കൊരു സംശയം, ഇപ്പം മറ്റേ അഞ്ജുവിനെന്തോ അടുപ്പമുണ്ടെന്ന് പറഞ്ഞ്.
ഏ, നല്ല വെളുത്ത് പൊക്കമുള്ള ഒരുത്തനല്ലേ, ഇവനൊന്നും ആവാൻ വഴിയില്ല.
നീ ഒന്ന് പോയി അന്വേഷിച്ച്.
എടാ, നീ ഇതെന്ത് തേങ്ങ കാണിക്കുന്നത്? അറിയില്ലെങ്കിൽ അറിയില്ലെന്ന് പറഞ്ഞ പോലെ എനിക്ക് എല്ലാം കൂടി അടിച്ചു പോയേനെ ഇപ്പോ.
എടാ സാലി, അഞ്ജുവിന്റെ കുറച്ച് കൂട്ടുകാരികളൊക്കെ വന്നു കേട്ടല്ല, നമുക്കൊറ്റ ചേർക്കല്ലോ ഉണ്ടാ?
ആ, ഒരെണ്ണുണ്ട്.
ഉണ്ടാ? എങ്ങനെയുണ്ട്?
ദേ ആ പുള്ളിനോട് ചോദിച്ചാൽ മതി, നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. ചേട്ടാ, പുള്ളിക്കാരൻ കെട്ടാൻ പോണ പെണ്ണാണത്. ആ പെണ്ണിന്റെ കൂട്ടുകാരിയാണ് ഇവിടുത്തെ അഞ്ചു. പിന്നെ സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാ. മനസ്സിലായ?
ഏകദേശം.
ആ കിരൺ ചേട്ടാ, ഇത് റേച്ചേട്ടൻ.
ഹായ്. റജിയുടെ പേര് അകത്തവര് പറയുന്നുണ്ടായിരുന്നു.
ഓ അത് ശരി. ഞാനിവിടെ അപ്പുറത്ത് തന്നെ, ഇവിടുത്തെ മീനാളാണ്.
ആ.
ഏതാ സ്ഥലം?
മുഹമ്മ.
മൊഹമ്മ. ഓ ശരി, നമുക്കവിടെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്. ഇന്നിവിടെ ഉണ്ടാവില്ലേ?
ഇന്നിവിടെ നിൽക്കണ കാര്യം ടീന പറഞ്ഞു.
ഓ കലക്കി. അടിക്കുവോ?
പിന്നെ
ചേട്ടാ, അടിക്കുമ്പോ നമ്മളെയും കൂടെ ഒന്ന് വിളിക്ക്.
ആ
ഈ രണ്ട് ഫുള്ള് വന്നിട്ട് നാട്ടുകാർക്ക് കൂടി ഒഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ സാധനം തികയത്തില്ല കേട്ടോ.
എന്റെ പൊന്നളിയാ, അളിയൻ മൊത്തം അടിച്ചു തീർത്തിട്ട് എന്നോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
നീ കൂടുതൽ കാര്യമൊന്നും തിരക്കണ്ട. എന്റെ കൂട്ടുകാരല്ലേ ഇപ്പൊ എത്തും. അവർക്കുള്ള സാധനമൊക്കെ നീ റെഡിയാക്കി വെച്ചോളും കേട്ടോ.
ആ.
തരുവനെ കാണാം കേട്ടോ.
ആശാനെ, ഞാൻ കുറെ നേരമായിട്ട് പറയണത് ഇതൊന്നും നടപടിയാവണ കേസൊന്നുമല്ല. ഈ പച്ചക്കറി ഒന്നും മാറി മേടിച്ചില്ലെങ്കിലേ ഈ ശാമ്പാരം കിമ്പാരത്തും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ആശാൻ പുള്ളി വിളിച്ച് കാര്യം പറ, അല്ലെങ്കിൽ ഞാൻ എന്റെ പാട്ടിന് പോകും.
ജയൻ ചേട്ടാ, ചേട്ടൻ വിചാരിച്ച പോലെയല്ല. അത് നമ്മുടെ അഞ്ജുവിന്റെ കൂട്ടുകാരി കെട്ടാൻ പോണ പയ്യനാണ്. ആ മോമ്മയിലുള്ള ചെക്കനാണ്. അടുത്ത ആഴ്ച അവരെ കല്യാണമാണ്.
പിന്നെ സുനി പറഞ്ഞാലും കാര്യമുണ്ട്. ആ തക്കാളി മാറ്റി പുതിയ തക്കാളി വാങ്ങാൻ നോക്ക് കേട്ടോ. എന്റെ സ്വഭാവം അവർക്കറിയില്ല.
ആ ജയ.
ആ സാറേ,
ആ
നമുക്കത്
ചീഞ്ഞ മുട്ടേന്റെ മണം.
പക്ഷേ ഈ തക്കാളിക്കൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ എനിക്കൊരു മണം തോന്നല്ലോ.
കേറ്റില്ലേ സുനി? എനക്ക് തോന്നില്ല, എനിക്കും തോന്നില്ല.
ആ അതാണ്.
എന്റെ പൊന്നുള്ള പച്ചക്കറി മുഴുവൻ തിന്ന് തീർത്ത് കഴിഞ്ഞാൽ നാളെ അന്നെ വെട്ടിമുറിച്ച് സാമ്പാറുണ്ടാക്കാൻ കഴിയില്ല. അരിയൻ രണ്ട് ആൾക്കാരെ വിളിച്ചു വാ.
ഈ തേങ്ങാപ്പാൽ ഒഴിക്കട്ടെ?
അയ്യോ നശിപ്പിക്കല്ലേ.
ഈ പിന്നിന്റെ പ്രശ്നം ഇപ്പൊ ഓക്കെ ആയില്ലേ?
ചേച്ചി വാ, നിൽക്കുന്ന മൊബൈലും കൂടെ എടുത്താലോ?
ആഹാ, കോഴിക്കാണോ നിങ്ങൾ തീറ്റോട്ട് കൊടുക്കുന്നത്? ആ നിക്ക്. ആ പോയിക്കോ പോയി. കോഴി
കിട്ടിയോ?
നിന്നെ ഞാൻ ശരിയാക്കി തരട്ടോ.
മജീദേ, എന്റെ സൊസൈറ്റിയിലെ ആൾക്കാരാണ്, ഒന്ന് നന്നായിട്ടൊക്കെ പിടിക്കണേ.
ഞാൻ
ഒരു ഫോട്ടോ എടുത്തു തരുമോ? മോനെ, ഒരു ഫോട്ടോ എടുത്തു തരുമോ?
എന്താടാ ഇപ്പൊ ഫോട്ടോ എടുത്തെടുക്കുന്നില്ലേ? എടുത്തെടുക്കടാ. ആക്കടോ. എടാ മര്യാദക്കൊന്ന് പിടിക്കണോ ലൈറ്റ്.
ഈ പുറകെ നിൽക്കുന്ന ചെറുക്കം ഭയങ്കര പിറപ്പാട്ടോ.
ഓക്കെ.
ശരി.
അതുകൊണ്ട്
അഞ്ജുന് ഇവരറിയില്ലേ?
ഇത് ചീഞ്ഞ ക്യാബേജാണെന്ന് തോന്നല്ലേ, ഒരു വല്ലാത്തൊരു ഇത്. അതാണല്ലേ അയാളുടെ.
ഞാൻ പുറത്തിരിക്കണം.
ദേ ദുബായ് കോഴി ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ.
ദുബായിൽ ഇയാൾക്ക് വേറെ ഭാര്യ മക്കളുണ്ടെന്നൊക്കെയാണ് പറയണത്.
ശരിക്കും ഇയാൾ ആരാ?
പത്മേച്ചിയുടെ ബന്ധത്തിലുള്ളത് ബന്ധുവാന്നാ പറയണത്.
ഓ അങ്ങനെ,
ശരി ശരി.
ചേച്ചി കത്തിക്ക് മുറിയാലാണ് കേട്ടോ, നോക്കണേ.
നോക്കൂളൂ.
അതേ കോഴി നോക്കണുണ്ട് കേട്ടോ.
ഏയ് ഓൾറെഡി ഒന്നും ഏതായാലും ഉണ്ടല്ലോ, ഞാൻ വിളിക്കണേ. ഓക്കെ,
ഒരു ഹായ് പറഞ്ഞേക്ക്. ഹായ് ഹായ്. ആ ലൈവാ ലൈവ്. ഇനി നമ്മൾ കലവറയിലേക്ക് കടക്കുകയാണ്. ഇവിടെ ധാരാളം സ്ത്രീകളുണ്ട്. പക്ഷേ കണ്ടുകിട്ടി കണ്ടുകിട്ടി കല്യാണ വീട്ടിലെ സുന്ദരക്കുട്ടിയെ കണ്ടുകിട്ടി. സൂസി, എനിക്ക് മാറു.
എന്റെ പേരെങ്ങനെ മനസ്സിലായി?
ആ കേക്ക് നേരത്തെ മനസ്സിലായി. ഇതാണ് സൂസി. ഇപ്പഴാ ഇത് ആദ്യമൊക്കെ മാറി ഒരു കളറായത്. എന്നതിലേക്കൊന്ന് പറഞ്ഞു തന്നെ.
Hi hi hi.
ഞാൻ പറഞ്ഞാ മതിയോ?
കുറച്ച് മധുരമായ ശബ്ദമാണ് വേണ്ടത്, അതുകൊണ്ടാണ് പറഞ്ഞോ.
ഞാൻ സൂസിയുടെ ഭർത്താവ് സോളമൻ KP.
മനിയേട്ടാ, ഇത് ഇവിടെ എത്തി ഒരു 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ലൈറ്റ് മൊത്തം പണിയാണ് കേട്ടാ. അയാളാണെങ്കിൽ വൺ ഡേഞ്ചറാണ്.
മുത്തയ്യ എത്തി. മറ്റേ നാലാമത്തെ വീടല്ലേ? വളരെ നാലാമത്തെ വീടല്ലേ? ആ എത്തി എത്തി, ഇതേ മുറ്റത്തെത്തി മുറ്റത്തെത്തി. ശരി.